നാലുപാടും അന്വേഷണമാണ് എം ആർ അജിത് കുമാറിനെതിരെ. വിജിലൻസിൻ്റെ വിങ് അന്വേഷിക്കുന്നു, ആ, രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നു, അതുപോലെ എ ഡി ജി പി, രണ്ട് എ ഡി ജി പിമാരാണ് ഇത് അന്വേഷിക്കുന്നത്. ആ, ഒരു രണ്ട് ഡി ജി പിമാരും, ഡി ജി പി, പ്രധാന ഡി ജി പി അതായത് ദർവേഷ് സാഹിബ് അന്വേഷിക്കുന്നത് പൂരം കലക്കലിൽ എം ആർ അജിത് കുമാറിന് എന്തെങ്കിലും പങ്കുണ്ടോ, അവിടെ സ്ഥലത്തുണ്ടായിരുന്നിട്ട് എം ആർ അജിത് കുമാർ അവിടെ പോകാതിരുന്നത് എന്തുകൊണ്ട്, അതിനകത്ത് എന്തെങ്കിലും ആ, ന- ആ, വീഴ്ചകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടോ എന്നാണ് ഒന്നാമത്തെ അന്വേഷണം. രണ്ടാമത്തത് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. ഇതൊരിക്കലും എം ആർ അജിത് കുമാർ പറഞ്ഞിട്ടില്ല. കാരണം ഔദ്യോഗിക ചുമതലകളില്ലാതിരിക്കുന്ന ആളുകളെ ഔദ്യോഗിക ഇത്രയും ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി രഹസ്യമായി അല്ലെങ്കിൽ സ്വകാര്യമായിട്ടാണെങ്കിൽ പോലും പോയി കാണുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. അത് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ അജിത്തിന്റെ മറുപടി അതിനകത്ത് തൃപ്തികരമല്ല എന്ന തരത്തിലാണ് ഡി ജി പി നേരത്തെ കണ്ടെത്തിയിരുന്നത്. അതുപോലെ അതുപോലെ തന്നെ ആ, മറ്റ് ഈ കള്ളപ്പണം, സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട്, ഇതിനകത്തൊക്കെ എം ആർ അജിത് കുമാർ എന്താണ് പങ്ക്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ, മാമിയുടെ തിരോധാനത്തിൽ, ആ, ഇതൊക്കെ എം ആർ അജിത് കുമാറിന്റെ പങ്ക്, ഇതാണ് പൊതുവെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ അന്വേഷിക്കുന്നത്. അതുപോലെ യോഗേഷ് ഗുപ്ത, അതായത് വിജിലൻസ് ഡി ജി പി അന്വേഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത്, കവടിയാർ ആ, കൊട്ടാരത്തിന് സമീപം നിർ- നിർമ്മിക്കുന്ന വീട്, അതുപോലൊരു ഫ്ലാറ്റിന്റെ മറച്ചു വിൽപ്പന, ഇങ്ങനെ വരവിൽ കവിഞ്ഞ സ്വത്ത് ഇ- ആ, എം ആർ അജിത് കുമാറിനും കുടുംബത്തിനും എങ്ങനെ ലഭിച്ചു, അതിനെക്കുറിച്ചാണ് വിജിലൻസിന്റെ അന്വേഷണം. വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനം വിജിലൻസ് മാനുവലിൽ പറയുന്നുണ്ട്, പ്രഥമ ദൃഷ്ടിയ ഒരു ഉദ്യോഗസ്ഥന് സംശയിക്കത്തക്ക സാഹചര്യമുണ്ടെങ്കിൽ, അതായത് കുറ്റം ആ, ഉണ്ട്, കുറ്റാരോപിതന് കുറ്റങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട് എന്ന ഏകദേശ ധാരണ കിട്ടിയാൽ മതി, വിജിലൻസ് മാനുവൽ അനുസരിച്ച് എം ആർ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ കഴിയും. ഈ മൂന്ന് മാസത്തിനുള്ളിൽ, അതായത് സസ്പെൻഡ് ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ കാരണം ബോധിപ്പിച്ചാൽ മതി, കാരണം അറിയിച്ച് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളെ സസ്പെൻഡ് ചെയ്തതെന്ന്. അപ്പോൾ വിജിലൻസ് ഡി ജി പിക്ക്, അതായത് യോഗേഷ് ഗുപ്തയ്ക്ക് കുറെ കൂടി കാര്യക്ഷമമായി ആ, എം ആർ അജിത് കുമാറിൻ്റെ മേലുള്ള നിയമ നടപടികൾക്ക് ആ, അല്ലെങ്കിൽ നിയമ നടപടികൾ എടുക്കാൻ സാധിക്കും. എം- വിജിലൻസിൻ്റെ അന്വേഷണം ഏറ്റവും പ്രധാനമാണ്. അതുപോലെ A D G P crime branch, അതായത് എച്ച് വെങ്കടേഷ് അന്വേഷിക്കുന്നതോ അന്വ- അന്വേഷിക്കുന്നത് പൂരം റിപ്പോർട്ടിൽ, പൂര ആ, അതായത് ആ, പൂരം കലക്കൽ സംഭവവുമായി ബന്ധപ്പെട്ട എം ആർ അജിത് കുമാർ തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നല്ലോ. ആ റിപ്പോർട്ടിന് മേൽ ഡി ജി പി എഴുതി ഇത് ആ, എന്താണ് ആ, പുനർ തുടരന്വേഷണം വേണം, ഈ അന്വേ- ഇത് പൂർത്തി ആ, പൂർണ്ണമല്ല, ഇതിനകത്ത് എം ആർ അജിത് കുമാറിന് പങ്കുണ്ട്, അല്ലെങ്കിൽ എം ആർ അജിത് കുമാറിന് വീഴ്ച പറ്റി, ആ തരത്തിൽ ഡി ജി പി ഒരു കുറിപ്പോട് കൂടിയാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുന്നത്. ആഭ്യന്തര സെക്രട്ടറി അത് തന്നെ പറഞ്ഞു, ഡി ജി പി ഇത് എന്താണ് ഡി ജി പി പുനരന്വേഷണം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഈ അത് ഒരിക്കൽ കൂടി അന്വേഷിക്കണം എന്ന തരത്തിലൊരു മാർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതാ ആ റിപ്പോർട്ടിലുള്ള വീഴ്ചകൾ എന്തൊക്കെയാണ്, റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ, ഈ തരത്തിലാണ് ആ, വെങ്കടേഷ് അന്വേഷിക്കുക, എച്ച് വെങ്കടേഷ്, അതായത് A D G P crime branch അന്വേഷിക്കുന്നത്. ഇനി A D G P intelligence അന്വേഷിക്കുന്നതാണെങ്കിലോ, അതായത് മനോജ് എബ്രഹാം, മനോജ് എബ്രഹാം ഒരു എഫിഷ്യൻ്റായ ഓഫീസറാണ്. മനോജ് എബ്രഹാം അന്വേഷിക്കുന്നതാകട്ടെ മറ്റ് വകുപ്പുകൾ, ഒരുപാട് വകുപ്പുകളുടെ കോർഡിനേഷൻ ഉണ്ടാവണം അവിടെ. അതായത് ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ റവന്യൂവിനോ ദേവസ്വം ബോർഡിനോ അങ്ങനെ ഒന്നും അങ്ങനെ ഒരു ഒരൊറ്റ വകുപ്പിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതല്ല പൂരത്തിൻ്റെ വിജയം. പല വകുപ്പുകളുടെ സമ്യക്കായ ഒരുമിച്ചുള്ള ഏകോപനത്തോടു കൂടിയുള്ള ഒരു ഒരു എന്താണ് ശ്രമം, പരിശ്രമമാണ് പൂരത്തിൻ്റെ വിജയത്തിന് കളമൊരുക്കുന്നത്. അങ്ങനെ ഈ പോലീസുകാർക്ക് വീഴ്ച പറ്റി എന്ന ആരോപണമുള്ളപ്പോൾ തന്നെ മറ്റു വകുപ്പുകൾ, റവന്യൂ ഉണ്ട്, മറ്റു പല വകുപ്പുകളുമുണ്ട്, ഈ വകുപ്പുകളും ദേവസ്വവും ഒക്കെ കൃത്യമായി അവരവരുടെ ഡ്യൂട്ടികൾ ചെയ്തിരുന്നു എന്നാണ് മനോജ് എബ്രഹാം അന്വേഷിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ എന്താ, നാലു പാട് നിന്നും അന്വേഷണം നടക്കുന്നുണ്ട്. എം ആർ അജിത് കുമാറിന് അങ്ങനെ അത്ര വേഗം ഈ കുരുക്കിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഈ കടമ്പകളിൽ നിന്നൊക്കെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ പരിശുദ്ധനാണ് ഞാൻ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം പോലീസ് തലപ്പത്ത് ചില ചേരിപ്പോരുകളുണ്ട്. അതിൻ്റെ എരിവും പുളിവുമൊക്കെ ഈ അന്വേഷണ റിപ്പോർട്ടിലും ഉണ്ടാകും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.